ഒരു ദിവസം നിങ്ങൾ അവസാനമായി നിങ്ങളുടെ കണ്ണുകൾ ചിമ്മും. പിന്നീടൊരിക്കലും അത് തുറക്കില്ല. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശബ്ദം നിങ്ങൾ അവസാനമായി കേൾക്കും. പക്ഷേ അവർക്ക് മറുപടി നൽകാൻ നിങ്ങൾക്ക് കഴിയില്ല. ആ നിമിഷം വരുമ്പോൾ നിങ്ങളുടെ ശരീരം ഇവിടെ തന്നെയുണ്ടാകും. എന്നാൽ നിങ്ങളുടെ ആത്മാവ് അപരിചിതമായൊരു ലോകത്തേക്ക് യാത്ര തിരിക്കുകയായിരിക്കും. എന്തായിരിക്കും ആ ആദ്യത്തെ രാത്രിയിലും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾക്കനുഭവപ്പെടുക? ഈ വീഡിയോയിൽ നമ്മൾ നിഗൂഢമായ ബർസഖ് ലോകത്തേക്ക് പോകുകയാണ്. എല്ലാവരും കടന്നുപോകുന്ന ആ യാത്രയെക്കുറിച്ച് നമ്മൾ പര്യവേക്ഷണം ചെയ്യും. എന്നാൽ ഒരാൾക്കതിനെക്കുറിച്ച് കൃത്യമായി അറിയാമായിരുന്നു, നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും നൂതനമായ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ മരണാനന്തരമുള്ള ഓരോ നിമിഷവും നമ്മളിവിടെ പുനരാവിഷ്കരിക്കുകയാണ്. നിങ്ങൾ കാണുന്നത് ട്രൂ ഹിസ്റ്ററി സിനിമ. അദൃശ്യമായ ഈ ലോകത്തെക്കുറിച്ചുള്ള അറിവുകൾ നഷ്ടപ്പെടാതിരിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തയ്യാറാണെങ്കിൽ നമുക്ക് തുടങ്ങാം. നമ്മുടെ പ്രവാചകൻ പറഞ്ഞു, എല്ലാ ആത്മാവും മരണം രുചിക്കുക തന്നെ ചെയ്യും. ഇപ്പോഴിതാ ആ നിമിഷം വന്നെത്തിയിരിക്കുന്നു. വർഷങ്ങളായി നിങ്ങൾ നീട്ടിവച്ച, ഒരിക്കലും വരില്ലെന്ന് നിങ്ങൾ കരുതിയ ആ നിമിഷം, അവസാന ശ്വാസം. നിങ്ങളുടെ നാവിന് സംസാരിക്കാൻ കഴിയുന്നില്ല. കണ്ണുകൾ ഒരൊറ്റ ബിന്ദുവിൽ ഉറച്ചുപോകുന്നു. ഹൃദയം അവസാനമായൊന്നു മിടിക്കുന്നു, പിന്നെ നിലയ്ക്കുന്നു. കാലിന്റെ വിരലുകളിൽ നിന്ന് ഒരു തണുപ്പ് തുടങ്ങി ശരീരമാകെ പടരുന്നു. ഇതൊരു സാധാരണ തണുപ്പല്ല, ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടാൻ പോകുന്നുവെന്നതിന്റെ ലക്ഷണമാണത്. മൂസാ നബി അലൈഹിസ്സലാം മരണത്തെ വിശേഷിപ്പിച്ചത് ഇപ്രകാരമാണെന്ന് നിവേദനം ചെയ്യപ്പെടുന്നു. ജീവനോടെയുള്ള ഒരു പക്ഷിയെ ചുട്ടുപഴുത്ത ചട്ടിയിലിട്ടാൽ അത് രക്ഷപ്പെടാൻ ചിറകടിക്കുന്നതുപോലെയാണ് മരണം. ആത്മാവ് പാദങ്ങളിൽ നിന്ന് കാലുകളിലേക്കും അവിടെ നിന്ന് വയറിലേക്കും നെഞ്ചിലേക്കും അവസാനം തൊണ്ടക്കുഴിയിലേക്കും എത്തുന്നു. സൂറത്തുൽ വാഖിയയിൽ അല്ലാഹു പറയുന്നു, ആത്മാവ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ ആ സമയത്ത് മരിക്കുന്ന വ്യക്തിയെ നോക്കി നിൽക്കുന്നവരെ, നിങ്ങളെക്കാൾ അവനുമായി ഏറ്റവും അടുത്തത് നാമാണ്, പക്ഷെ നിങ്ങളത് കാണുന്നില്ല. ഈ സമയം ശരീരത്തിലെ ഓരോ കോശവും വേദന കൊണ്ട് പൊളയുകയാണ്. നനഞ്ഞ കമ്പിളിയിൽ നിന്ന് മുള്ളുള്ള കൊമ്പ് വലിച്ചെടുക്കുന്നതുപോലെയാണ് ആത്മാവിന്റെ വേർപാട്. ഈ പോരാട്ടത്തിനിടയിൽ ഇരുണ്ട ഒരു രൂപം നിങ്ങളുടെ അരികിൽ പ്രത്യക്ഷപ്പെടുന്നു. അത് മറ്റാരുമല്ല, ഷെയ്ത്താൻ അഥവാ പിശാചാണ്. ജീവിതകാലം മുഴുവൻ നിങ്ങളെ വഴിതെറ്റിക്കാൻ ശ്രമിച്ച അവൻ അവസാനമായി ഒരിക്കൽ കൂടി വരുന്നു. അവൻ നിങ്ങളുടെ വിശ്വാസത്തെ തകർക്കാൻ ശ്രമിക്കും. എന്നെ വിശ്വസിക്കൂ, ഈ മതം ഉപേക്ഷിക്കൂ എന്നവൻ മന്ത്രിക്കും. പക്ഷേ ആരാണോ ജീവിതത്തിൽ അല്ലാഹുവിനെ മുറുകെ പിടിച്ചത്, അവനെ അല്ലാഹു സഹായിക്കും. ഹദീസിൽ പറയുന്നതുപോലെ, നിങ്ങൾ എങ്ങനെ ജീവിച്ചുവോ അങ്ങനെ മരിക്കും. വിശ്വാസത്തോടെ ജീവിച്ചവർക്ക് പിശാചിന്റെ വസ്വാസ് ഏൽക്കില്ല. ഇവിടെ വെച്ച് മനുഷ്യർ രണ്ടായി തിരിയുന്നു. വിശ്വാസമില്ലാതെ മരിക്കുന്നവർക്ക് മരണം അങ്ങേയറ്റം വേദനാജനകമാണ്. മലക്കുകൾ വിളിച്ചു പറയും, പുറത്തുവരൂ ദുഷിച്ച ആത്മാവേ, നരകത്തിന്റെ ശിക്ഷയിലേക്ക് പുറത്തുവരൂ. ശരീരം വിട്ടുപോകാൻ ആത്മാവ് മടിക്കും. മലക്കുകളതിനെ ബലമായി വലിച്ചെടുക്കും. ഞരമ്പുകൾ പൊട്ടുന്ന വേദനയോടെ അത് പുറത്തുവരും. എന്നാൽ ഒരു സത്യവിശ്വാസിയുടെ മരണം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചത് എങ്ങനെയെന്നറിയാമോ?
ഒരു പാത്രത്തിൽ നിന്ന് വെള്ളമൊഴുകിയിറങ്ങുന്നത് എത്ര എളുപ്പമാണോ അത്രയും ശാന്തമായി വിശ്വാസിയുടെ ആത്മാവ് പുറത്തുവരും. നിങ്ങൾ അല്ലാഹുവിന് കീഴ്പ്പെട്ടവരാണെങ്കിൽ പ്രകാശത്തിന്റെ രൂപത്തിലുള്ള മലക്കുകളെ നിങ്ങൾ കാണും. കാരുണ്യത്തിന്റെ മലക്കുകൾ. അവർ പറയും, ഹേ പരിശുദ്ധമായ ആത്മാവേ, നിന്റെ രക്ഷിതാവിന്റെ കാരുണ്യത്തിലേക്കും പ്രീതിയിലേക്കും നീ പുറത്തുവരൂ. ഖുർആൻ പറയുന്നു, ഞങ്ങളുടെ രക്ഷിതാവ് അല്ലാഹുവാണെന്ന് പറയുകയും പിന്നീടതിൽ ഉറച്ചുനിൽക്കുകയും ചെയ്തവരോട് മലക്കുകൾ പറയും, നിങ്ങൾ ഭയപ്പെടേണ്ട, ദുഃഖിക്കേണ്ട, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗത്തെക്കുറിച്ച് സന്തോഷിച്ചുകൊള്ളുക. മലക്കുകൾ ആ നല്ല ആത്മാവിനെ സ്വർഗത്തിൽ നിന്നുള്ള പട്ടുതൂവാലയിൽ പൊതിയുന്നു. കസ്തൂരിയേക്കാൾ നല്ല സുഗന്ധം അതിൽ നിന്ന് വമിക്കുന്നു. ശരീരം ഭൂമിയിൽ കിടക്കുമ്പോൾ ആത്മാവ് ആകാശങ്ങളിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഓരോ ആകാശത്തിലൂടെ കടന്നുപോകുമ്പോഴും അവിടെയുള്ള മലക്കുകൾ ചോദിക്കും, ആരുടേതാണീ നല്ല ആത്മാവ്? അപ്പോൾ കൊണ്ടുപോകുന്ന മലക്കുകൾ ഭൂമിയിൽ വെച്ച് ജനങ്ങൾ വിളിച്ചിരുന്ന ഏറ്റവും നല്ല പേരു പറഞ്ഞു പരിചയപ്പെടുത്തും, ഇതിന്നയാളുടെ മകൻ ഇന്നയാളാണ്. അങ്ങനെ ഏഴാകാശങ്ങളും കടന്ന് അല്ലാഹുവിന്റെ സന്നിധിയിലെത്തും. അല്ലാഹു പറയും, എന്റെ അടിമയുടെ രേഖകൾ ഇല്ലിയീനിൽ രേഖപ്പെടുത്തുക, അവനെ ഭൂമിയിലേക്ക് തന്നെ മടക്കുക. അവിടെ നിന്നാണ് ഞാൻ അവനെ സൃഷ്ടിച്ചത്, അവിടേക്ക് തന്നെ മടക്കും, അതിൽ നിന്ന് തന്നെ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യും. എന്നാൽ അവിശ്വാസിയുടെ ആത്മാവ് അതിൽ നിന്ന് ചീഞ്ഞ ശവത്തേക്കാൾ മോശമായ ദുർഗന്ധം വമിക്കും. ആകാശത്തിന്റെ കവാടങ്ങൾ അവർക്ക് മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെടും. അല്ലാഹു കൽപ്പിക്കും, അവന്റെ രേഖകൾ ഏറ്റവും താഴെയുള്ള സിജ്ജീനിൽ എഴുതുക. അങ്ങനെ ആ ആത്മാവ് ആകാശത്തുനിന്ന് നിന്ദ്യമായി താഴേക്കെറിയപ്പെടും. മരണശേഷം ശരീരം ഭൂമിയിൽ അവശേഷിക്കുന്നു. ജനാസയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുന്നു. നിങ്ങളെ കുളിപ്പിക്കുന്നു. സ്വഹീഹായ ഹദീസുകളിൽ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ മരിച്ചവരെ കുളിപ്പിക്കുമ്പോൾ നന്നായി കുളിപ്പിക്കുക. ശരീരം നിർജീവമാണെങ്കിലും ആത്മാവിന് അതുമായൊരു ബന്ധമുണ്ട്. തന്നെ ആരാണ് കുളിപ്പിക്കുന്നത്, ആരാണ് കഫൻ ചെയ്യുന്നത് എന്ന് ആത്മാവറിയുന്നു. വെള്ളത്തുണിയിൽ നിങ്ങളെ പൊതിയുന്നു. തുന്നലുകളില്ലാത്ത ലളിതമായ വസ്ത്രം. ഇന്നലെ വരെ മണിക്കൂറുകളോളം വസ്ത്രം തിരഞ്ഞെടുത്തിരുന്ന നിങ്ങൾ ഇന്ന് വെറും മൂന്ന് കഷ്ണം തുണിയിൽ ചുറ്റപ്പെടുന്നു. ജനാസ നമസ്കാരം കഴിയുന്നു. മണ്ണിന്റെ ഗന്ധം നിങ്ങളുടെ മൂക്കിലേക്കെത്തുന്നു. ഖബർ തയ്യാറാണ്. ഇരുണ്ട ഇടുങ്ങിയ തണുപ്പുള്ള നിങ്ങളുടെ പുതിയ വീട്. നിങ്ങളെ അതിലേക്കിറക്കി വെക്കുന്നു. കല്ലുകൾ വെച്ച് മൂടുന്നു. മുകളിൽ മണ്ണുവാരിയിടുന്നു. ആദ്യത്തെ പിടി മണ്ണു വീഴുമ്പോൾ പുറത്തെ വെളിച്ചം എന്നെന്നേക്കുമായി മായുകയാണ്. എല്ലാവരും തിരിച്ചു നടക്കുന്നു. അവരുടെ കാലൊച്ചകൾ അകലുന്നത് നിങ്ങൾക്ക് കേൾക്കാം. ഇന്നലെ രാത്രി നിങ്ങൾ ചൂടുള്ള കിടക്കയിൽ ഉറങ്ങി. ഇന്ന് രാത്രി നിങ്ങൾ മണ്ണിനടിയിൽ കല്ലുകൾക്കിടയിൽ ഒറ്റയ്ക്ക് കിടക്കുന്നു. ഇനിയാണ് ഏറ്റവും ഭയാനകമായ നിമിഷം, ഖബറിന്റെ ഞെരുക്കം. പ്രവാചകൻ പറഞ്ഞു, ഖബറിനൊരു ഞെരുക്കമുണ്ട്. അതിൽ നിന്നാരെങ്കിലും രക്ഷപ്പെടുമായിരുന്നുവെങ്കിൽ അത് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു രക്ഷപ്പെടുമായിരുന്നു. വാരിയെല്ലുകൾ പരസ്പരം കോർത്തുപോകുന്നത്രയ്ക്കും ശക്തമായൊരാലിംഗനം ഖബർ നൽകും.
അപ്പോൾ ഇടിമുഴക്കം പോലുള്ള ശബ്ദവുമായി നീല കണ്ണുകളുള്ള രണ്ടു മലക്കുകൾ വരും, മുൻകർ നകീർ.
അവർ ആ മനുഷ്യനെ എഴുന്നേൽപ്പിച്ചിരുത്തും. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷ അവിടെ തുടങ്ങുകയായി. മൂന്ന് ചോദ്യങ്ങൾ. ഒന്ന്, മൻ റബ്ബുക, ആരാണ് നിന്റെ രക്ഷിതാവ്? രണ്ട്, മൻ ദീനുക, എന്താണ് നിന്റെ മതം? മൂന്ന്, മൻ നബിയുക, ആരാണ് നിന്റെ പ്രവാചകൻ? വിശ്വാസിക്ക് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമറിയാം. അവൻ ഭയമില്ലാതെ പറയും, എന്റെ റബ്ബ് അല്ലാഹുവാണ്, എന്റെ മതം ഇസ്ലാമാണ്, എന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അപ്പോൾ ആകാശത്ത് നിന്നൊരു വിളിവരും, എന്റെ അടിമ സത്യം പറഞ്ഞു, അവന് സ്വർഗത്തിൽ നിന്നുള്ള വിരിപ്പുകൾ വിരിച്ചു കൊടുക്കുക, സ്വർഗത്തിലേക്കൊരു വാതിൽ തുറന്നുകൊടുക്കുക. കബർ കണ്ണിനു കാണാവുന്ന അത്രയും ദൂരത്തേക്ക് വിശാലമാക്കപ്പെടും. സ്വർഗത്തിലെ സുഗന്ധം ആ കബറിൽ നിറയും. എന്നാൽ ജീവിതം പാഴാക്കിയവന്റെ അവസ്ഥയോ? അവൻ ഭയത്തോടെ പറയും, എനിക്കറിയില്ല, എനിക്കറിയില്ല. അപ്പോൾ ആകാശത്ത് നിന്ന് വിളിവരും, ഇവൻ കളവ് പറഞ്ഞു. നരകത്തിൽ നിന്നുള്ള വിരിപ്പുകൾ ഇവന് നൽകുക, നരകത്തിലേക്കൊരു വാതിൽ തുറന്നുകൊടുക്കുക. നരകത്തിലെ കൊടും ചൂടും വിഷക്കാറ്റും ആ കബറിലേക്കടിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ തനിച്ചാണോ? അല്ല. വിശ്വാസിയുടെ കബറിലേക്ക് സുന്ദരനായ നല്ല വസ്ത്രം ധരിച്ച ഒരാൾ വരും. വിശ്വാസി ചോദിക്കും, നീ ആരാണ്? അയാൾ പറയും, ഞാൻ നിന്റെ നല്ല കർമ്മങ്ങളാണ്, നിന്റെ നമസ്കാരം, നിന്റെ നോമ്പ്, രഹസ്യമായി നീ ചെയ്ത ദാനധർമ്മങ്ങൾ, നീ ഒഴുക്കിയ കണ്ണുനീർ, അതെല്ലാമാണ് ഞാൻ. അന്ത്യനാൾ വരെ നിനക്ക് കൂട്ടായി ഞാനിവിടെ ഉണ്ടാകും. ഖബറിലെ ഏകാന്തതയിൽ, ഭയത്തിൽ അവൻ നിങ്ങൾക്ക് കാവലായിരിക്കും. എന്നാൽ പാപിയായ മനുഷ്യന്റെ അരികിലേക്ക് വിരൂപനായ ദുർഗന്ധം വമിക്കുന്ന ഒരാൾ വരും. അവൻ ചോദിക്കും, നീ ആരാണ്? അയാൾ പറയും, ഞാൻ നിന്റെ ചീത്ത കർമ്മങ്ങളാണ്. നീ ഉപേക്ഷിച്ച നമസ്കാരങ്ങൾ, നീ പറഞ്ഞ നുണകൾ, നീ ചെയ്ത വഞ്ചനകൾ, അതെല്ലാമാണ് ഞാൻ. അന്ത്യനാൾ വരെ അവനെ ശിക്ഷിക്കാൻ അയാൾ കൂടെയുണ്ടാകും. പിന്നെ തൊണ്ണൂറ്റിയൊൻപത് പാമ്പുകൾ ആ ഖബറിലേക്ക് നിയോഗിക്കപ്പെടും. അവയുടെ വിഷം എത്ര കഠിനമാണെന്നാൽ അതിലൊന്ന് ഭൂമിയിലൂതിയാൽ പിന്നീടവിടെ പുല്ല് കിളിക്കില്ല എന്ന് പ്രവാചകൻ പറഞ്ഞു. അന്ത്യനാൾ വരെ ഈ ശിക്ഷ തുടരും. ശാരീരികമായ ഖബറിനപ്പുറം ആത്മാവ് ബർസഖ് എന്ന ലോകത്തായിരിക്കും. ഇഹലോകത്തിനും പരലോകത്തിനുമിടയിലുള്ളൊരു പാലമാണത്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഹദീഥുകളിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഒരു വിശ്വാസി മരിച്ചുകഴിഞ്ഞാൽ നേരത്തെ മരിച്ച മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾ അവനെ കാണാൻ വരും. പ്രവാസത്തിൽ നിന്നൊരാൾ നാട്ടിൽ വരുമ്പോൾ നമ്മൾ ഓടിക്കൂടുന്നതുപോലെ അവർ അവന് ചുറ്റും കൂടും. അവർ ചോദിക്കും, ഭൂമിയിൽ ഇന്നയാൾ എന്തു ചെയ്യുന്നു? അയാൾ വിവാഹം കഴിച്ചോ? അയാൾക്ക് സുഖമാണോ? അക്കൂട്ടത്തിൽ ഒരാളെക്കുറിച്ച് പുതിയ ആൾ പറയും, അയാൾ മരിച്ചല്ലോ, അയാൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നില്ലേ? അപ്പോൾ അവർ സങ്കടത്തോടെ പറയും, എങ്കിൽ അവൻ നമ്മുടെ അടുത്തേക്കല്ല, അതായത് സ്വർഗത്തിലേക്കല്ല, ഹാവിയയിലേക്കാണ്, നരകത്തിലേക്കാണ് പോയത്.
മരിച്ചവർക്ക് നമ്മളെ അറിയാൻ കഴിയുമോ? ബദർ യുദ്ധത്തിന് ശേഷം മരിച്ചവരോട് പ്രവാചകൻ സംസാരിച്ചത് ചരിത്രത്തിലുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ നബി പറഞ്ഞു, ഞാൻ പറയുന്നത് നിങ്ങളേക്കാൾ വ്യക്തമായി അവർ കേൾക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് മറുപടി പറയാൻ കഴിയില്ലെന്നേ ഉള്ളൂ എന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഖബർസ്ഥാൻ സന്ദർശിക്കുമ്പോൾ സലാം പറയുന്നത്. ഷഹീദുകളായ ആളുകളുടെ ആത്മാക്കൾ പച്ചക്കിളികളുടെ ഉള്ളിലായി സ്വർഗത്തിലൂടെ പറന്നു നടക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ബർസഖ് ലോകത്ത് കിടക്കുന്നവർക്ക് സ്വയം ഒന്നും ചെയ്യാൻ കഴിയില്ല. അവരുടെ അമൽ ബുക്ക് അഥവാ കർമ്മപുസ്തകമടക്കപ്പെട്ടു. ഇനി അവർക്ക് പ്രതീക്ഷയുള്ളത് നിങ്ങളിലാണ്, ജീവിച്ചിരിക്കുന്നവരിൽ. ഖബറിൽ കിടന്നവർ ആഗ്രഹിക്കുന്നുണ്ടാകും, എന്റെ മകൻ എനിക്ക് വേണ്ടിയൊന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ, എന്റെ പേരിൽ ഒരു പാവപ്പെട്ടവന് ഭക്ഷണം നൽകിയിരുന്നെങ്കിലെന്ന്. മരിച്ചവർക്ക് വേണ്ടി നാൽപ്പത് ദിവസമല്ല, എന്നും നമ്മൾ പ്രാർത്ഥിക്കണം. പ്രവാചകൻ പഠിപ്പിച്ചു തന്ന മരിച്ചവർക്ക് ഏറ്റവും ഉപകരിക്കുന്ന കാര്യങ്ങളിവയാണ്. ഒന്ന്, സ്വദഖത്തുൽ ജാരിയ. ഒരു പള്ളി നിർമ്മിക്കാൻ സഹായിക്കുക, ജനങ്ങൾക്ക് വെള്ളം കുടിക്കാൻ ഒരു കിണർ കുഴിക്കുക, ഒരു മരം നടുക, അല്ലെങ്കിൽ ഖുർആൻ വഖഫ് ചെയ്യുക. നിങ്ങൾ മരിച്ചവർക്ക് വേണ്ടി ഒരു കിണർ കുഴിച്ചാൽ അതിൽ നിന്ന് ഓരോ തുള്ളി വെള്ളം ആരെങ്കിലും കുടിക്കുമ്പോഴും അതിന്റെ കൂലി ആ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. രണ്ട്, നല്ല സന്താനങ്ങളുടെ പ്രാർത്ഥന. ഇതാണ് ഏറ്റവും പ്രധാനം. ഒരു മകനല്ലെങ്കിൽ മകൾ കണ്ണീര് കലർന്നുകൊണ്ട് റബ്ബിർഹംഹുമാ കമാ റബ്ബിയാനി സ്വഗൈറ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ ആ മാതാപിതാക്കളുടെ പദവികൾ ഉയർത്തപ്പെടും. അവർ ചോദിക്കും, അല്ലാഹുവേ, ഇതെനിക്കെവിടെ നിന്ന് കിട്ടി? അല്ലാഹു പറയും, നിന്റെ മകൻ നിനക്കു വേണ്ടി പാപമോചനം തേടിയതിന്റെ ഫലമാണിത്. മൂന്ന്, ഖുർആൻ പാരായണം, പ്രത്യേകിച്ച് സൂറത്തുൽ മുൽക്ക്. എല്ലാ രാത്രിയിലും ഇതോതുന്നത് ഖബറിലെ ശിക്ഷയിൽ നിന്ന് സംരക്ഷണം നൽകുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. നാല്, കടങ്ങൾ വീട്ടുക. മരിച്ചയാൾക്ക് സാമ്പത്തിക ബാധ്യതകളുണ്ടെങ്കിൽ അതെത്രയും വേഗം വീട്ടുക. ആത്മാവ് അതിൽ ബന്ധിക്കപ്പെട്ടിരിക്കും. സഹോദരങ്ങളെ, ഓർക്കുക, ഇന്ന് നമ്മൾ മരിച്ചവരെ കുഴിച്ചുമൂടുന്നു, നാളെ മറ്റുള്ളവർ നമ്മളെയും കുഴിച്ചുമൂടും. ഇതൊരു കെട്ടുകഥയല്ല, നമ്മൾ ഓരോരുത്തരും അനുഭവിക്കാൻ പോകുന്ന സത്യമാണ്. ആ ഇരുണ്ട ഖബറിൽ കൂട്ടിനാരുമില്ലാത്ത ആ നേരത്ത് നമുക്ക് വെളിച്ചമായി മാറുന്നത് നമ്മുടെ നല്ല കർമ്മങ്ങൾ മാത്രമാണ്. ആഡംബര വീടുകളും വാഹനങ്ങളും ബാങ്ക് ബാലൻസുമെല്ലാം ഇവിടെ ഉപേക്ഷിച്ച് വെറും കൈയോടെ നമ്മൾ പോകണം. പ്രവാചകൻ ചോദിച്ചു, ആരാണ് ബുദ്ധിമാൻ? അവിടുന്ന് തന്നെ മറുപടി പറഞ്ഞു, മരണത്തെക്കുറിച്ച് ധാരാളമായി ഓർക്കുകയും അതിനുശേഷമുള്ള ജീവിതത്തിനു വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്യുന്നവനാണ് ബുദ്ധിമാൻ. ഇന്ന് തന്നെ അള്ളാഹുവിലേക്ക് മടങ്ങുക, നമസ്കാരങ്ങൾ കൃത്യമായി നിർവഹിക്കുക, തെറ്റുകൾക്ക് പശ്ചാത്തപിക്കുക. ഏതു നിമിഷം മരണം നമ്മളെ തേടി വരാം. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മരണം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചൊല്ലിക്കൊണ്ടുള്ള നല്ല മരണമാകട്ടെ. നമ്മുടെ കബറുകൾ സ്വർഗത്തോപ്പുകളാക്കി മാറ്റട്ടെ. മുൻകർ നക്കീറിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം നൽകാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. നരകശിക്ഷയിൽ നിന്നും കബർ ശിക്ഷയിൽ നിന്നും അള്ളാഹു നമ്മെയും മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കളെയും കാത്തിരക്ഷിക്കട്ടെ. ആമീൻ.
അടുത്ത എപ്പിസോഡിൽ ബർസഖ് ലോകത്തിന് ശേഷം സംഭവിക്കുന്ന ഏറ്റവും വലിയ ദിവസത്തെക്കുറിച്ച്, അന്ത്യനാളിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഇത് ഷെയർ ചെയ്യുക. മറ്റൊരാത്മാവിനെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ അത് കാരണമായേക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.